Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് അക്ഷരങ്ങൾ പഠിച്ചു. ആദ്യത്തെ ക്ലാസ്സിൽ ഏത് അക്ഷരം പഠിച്ചേ? റാ പഠിച്ചു. രണ്ടാമത്തെ ക്ലാസ്സിൽ രാ പഠിച്ചു. നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചത് റാ, രണ്ടാമത്തെ ക്ലാസ്സിൽ ഏതാ പഠിച്ചത്? രാ. ഓർക്കുന്നുണ്ടോ? റായും രായും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ത. ഏതാ അക്ഷരം പഠിക്കുന്നത്? ത. നമ്മൾ രാ എങ്ങനെ എഴുതി? ഇവിടുന്ന് വന്ന് അകത്തോട്ട് എങ്ങനെയാ നമ്മൾ ചുറ്റി വരച്ചില്ലേ? ഇത് രാ. ത എങ്ങനെ എഴുതാ വെച്ചാല് ഈ ചുറ്റി വരച്ച അതിൽ നിന്ന് ഇങ്ങനെ എഴുതി അകത്തോട്ട് എങ്ങനെ നമ്മൾ ചുറ്റി വരച്ചില്ലേ? ആ ചുറ്റി വരച്ച അവിടുന്ന് വീണ്ടും ഒരു റ പുറത്തോട്ട് എഴുതി കൊടുക്ക. എന്തായ? ത. എളുപ്പല്ലേ? ഒന്നുകൂടി നോക്കിയേ. ഇങ്ങനെ എഴുതി എന്നിട്ട് എന്ത് ചെയ്തു? അകത്തോട്ട് ചുറ്റി വരച്ചു. ആ അകത്തോട്ട് വരച്ചതിൽ നിന്ന് അത് കൈവിടാതെ വീണ്ടും പുറത്തോട്ട് ഒരു റാ എഴുതി കൊടുക്ക. എന്താ? ത. ഏതാക്ഷരം? ത. എളുപ്പല്ലേ? ഒന്നുകൂടി നോക്കിയേ. ഇങ്ങനെ വന്ന് ഇവിടുന്ന് കൈവിടാതെ പുറത്തോട്ടൊരു റ, ത. ഒന്നുകൂടി ശ്രദ്ധിച്ചോക്കേ. ഇങ്ങനെ വന്ന് ഇവിടുന്ന് പുറത്തോട്ട് ത. തത്ത പറയത്തില്ലേ, അതിൽ വരുന്ന ത. നോക്കിയാട്ടെ ഒന്നും കൂടിയും. ഇങ്ങനെ വന്ന് ഇവിടുന്ന് കൈവിടാതെ പുറത്തോട്ടൊരു റ. എന്താ വായിക്കുക? ത. ഒന്നുകൂടി കാണിച്ചു തരാ, ശ്രദ്ധിച്ചു നോക്കണേ. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് പുറത്തോട്ട് എഴുതും ത. ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. എന്താ വായിക്കുക? ത. ഒന്നുകൂടി ശ്രദ്ധിച്ചേ. മനസ്സിലായോ? എന്താ ഇന്ന് പഠിച്ചത്? ത. അതുകൂടി ശ്രദ്ധിച്ചു നോക്കിയാ മനസ്സിലാവാത്തുണ്ടെങ്കിൽ ഇവിടുന്ന് വന്ന് ഇങ്ങനെ എഴുതുക ത. ഒന്നുകൂടി നോക്കിയേ. പറഞ്ഞാട്ടെ ഒന്ന്, ഇന്നെന്താ പഠിച്ചത്? ത. തറ. അതിലെന്താ വന്നേ? ത. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.